Top ten review ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ചാനലിലേക്ക് വിഷയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ബെൽ ബട്ടണും നിങ്ങൾ ചെയ്യുക എന്നതാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സപ്പോർട്ട് അത് നമുക്ക് എന്നും ആവശ്യമാണ്. വ്യൂസ് വ്യൂസിനോടാണ് നമ്മൾ പറയേണ്ടത്. നിങ്ങൾ ലൈക്കും ഷെയറും ഒന്നും പ്രസ് ചെയ്യുക. വിലയേറിയ നോട്ടിഫിക്കേഷൻ അത് നിങ്ങളിലേക്ക് എത്താൻ അത് ബെൽ ബട്ടണും കൂടി അമർത്തി നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നത്തെ വിഷയം സിനിമ റിവ്യൂ ആണ്. മന്ദാകിനി എന്ന് പറയുന്ന ഒരു സിനിമ നമുക്കൊക്കെ അറിയാം. അത് ഞാൻ ഇന്നാണ് കണ്ടത്. കുറച്ച് ദിവസമായി ഇറങ്ങിയെങ്കിലും നമുക്ക് സിനിമ തിയേറ്ററിൽ പോയി കാണാനോ ഒന്നും പറ്റിയില്ല. വലിയ മഴയിലായതുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം എന്ന് വിചാരിച്ച് നമുക്ക് ആ സിനിമയുടെ റിവ്യൂ ഒന്ന് പറയാം. പ്രേക്ഷകർക്കൊന്ന് കണ്ടാൽ റിവ്യൂ പറയണമല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ തന്നെ റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ സിനിമയല്ല, എല്ലാം നമ്മൾ കണ്ടൻ്റായി. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു കോണ്ടൻ്റാണ്. നമ്മൾ കണ്ടതിൻ്റെ ഒരു അഭിപ്രായം. കുറച്ച് ദിവസമായി മന്ദാകിനി എന്നൊരു സിനിമ ഇറങ്ങിയെങ്കിലും അത് നല്ലൊരു സ്റ്റോറിയാണ്. അതായത് കണ്ടിരിക്കാൻ, ആസ്വദിക്കാൻ ഒരൊറ്റ ബോറുമില്ലാത്ത മന്ദാകിനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമ. വിനോദ് ലീല സംവിധാനം ചെയ്ത് സ്പെയർ പ്രൊഡക്ഷൻ ബാനറിൽ സഞ്ജു ഉണ്ണിത്താൻ നിർമ്മിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ മലയാള ഭാഷാ ചിത്രമാണ് മന്ദാകിനി. ഇതിൽ അൽത്താഫ് സലീമാണ് മെയിൻ റോൾ ചെയ്തിരിക്കുന്നത്. അനാർക്കലി മരി മരിക്കാർ, ഗണപതി എസ് പൊതുവാൾ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാലിന് പുറത്തിറങ്ങി. ഈ സിനിമ പൊതുവെ നിരൂപകരിൽ നിന്ന് പോസിറ്റീവ് അവലോകനം നേടുകയും ബോക്സ് ഓഫീസിൽ വാണിജ്യ വിജയം നേടുകയും ചെയ്ത ഒരു സിനിമ. ശരിയാണ് പറയുന്നത്, ശരി തന്നെ. ബോക്സ് ഓഫീസിൽ നല്ല വിജയം കരസ്ഥമാക്കിയ ഒരു സിനിമ തന്നെയാണ് മന്ദാകിനി എന്നതിൽ ഒരു സംശയമില്ല. കണ്ടപ്പോൾ നമുക്ക് വീണ്ടും കാണാനുള്ളൊരു, ഒരു തവണ കാണുന്ന ഒരു വൺ ടൈം വാച്ചബിൾ movie അല്ല ഇത്. ഇത് വളരെ രസകരമായി നമുക്ക് നമ്മൾ ഇതുവരെ കാണാത്ത ശൈലിയിൽ പോലും അവതരണങ്ങൾ കൊണ്ടുവന്ന് നമുക്കൊരു മടുക്കാത്ത ഒരു മൂവിയാണിത്. ശൈലി എല്ലാം കാണുന്നൊരു പ്രണയ നായകനെ കല്യാണം കഴിച്ച് ഒളി ഒളിച്ചോടാതെ അതിൽ നിന്ന് കല്യാണം കഴിഞ്ഞ പെണ്ണ് തൻ്റെ കാമുകനെ പറ്റി വർണ്ണാതകമായ സംഭാഷണത്തിലൂടെ ഒരു മൂവി, അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കോമഡി, അത് ഈ സിനിമയിൽ ആസൂത്രണമായി കുറേ കോമഡി എലമെൻറ്റ്സ് ഉണ്ടാക്കി. കോമഡിക്ക് എത്ര പ്രാധാന്യം എങ്ങനെ കൊടുക്കണമെന്നത് അൽത്താഫിൻ്റെ ഈ ഒരു സിനിമ കൊണ്ട് സാധിച്ചു എന്നതാണ്. മറ്റൊരു തരത്തിലേക്ക് ഇതൊരു സിനിമ നമുക്ക് ഭാഷാ രീതിയിൽ കാണാൻ സാധിച്ചു. ഇതിൻ്റെ കാസ്റ്റ് ആരൊക്കെയാണെന്ന് നമുക്കൊന്നും കൂടി പറയാം. കാസ്റ്റിനെ കുറിച്ച് പറഞ്ഞില്ല. ആരോമൽ ആയി അൽത്താഫാണ് ഈ സിനിമയിൽ മുനകീരം അവതരി അൽത്താഫിനെയാണ് നായകനാക്കി നിർത്തിയത്. അമ്പിളിയായി അനാർക്കലി മരക്കാർ, നടിയായി അനാർക്കലി മരിക്കാർ എന്ന അമ്പിളിയായി ഇവിടെ സീൻ അഭിനയിക്കുകയാണ്. സുജിത് വാസുവായി ഗണപതി എസ് പൊതുവാളാണ് ഇതിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടത്. രാജലക്ഷ്മി സരിത കുക്കു, ഇവർ രാജലക്ഷ്മിയായി സരിത കുക്കുവാണ് വേഷമിട്ടത്. ഉണ്ണിയായി വിനീത് വിനീത് തട്ടിൽ, അശ്വതി ശൃംഗാർ അജിത്തായി, അനിയൻ ആയി അനിയനായി കുട്ടി അഖിലിൽ, ചിഞ്ചുവായി പ്രിയ പ്രകാശ് വാര്യർ, സുഗേഷനായി ജാഫർ ഇടുക്കി, സുദേവനായി ലാൽ ജോസ്, അംബികയായി അലക്സ് നയന, മനോജായി അജയ് വാസുദേവ്, സാഗറായി ജിയോ ബേബി, എസ് ഐ ബെന്നിയായി Jude Antony Joseph, C I D സുധായി സുധയായി രശ്മി അനിൽ, സജീവനായി ഗിന്നസ് വിനോദ്, അമലേഷ് ബ്രിതീഷ് ജേക്കബ്, ശ്രീകുട്ടിയായി ബാബിദ് ബഷീർ. ഇത്രയും പേരെയാണ് കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഇത്രയും പേര് ഇതിൽ അഭിനയിച്ചിരുന്നു എന്നല്ല, എല്ലാവരും ഇതിലുണ്ട്. ഈ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തി തന്നെയാണ് ഈ സിനിമ. ആണ് നമ്മളിതിൽ ഈ ഒരു സിനിമ നമ്മൾ കാണാൻ പറ്റുന്നത്. ആരംഭിക്കുന്നത് ആരോമലിന് ആവേശവും സന്തോഷവുമായിരുന്നു. എന്നാൽ ആ വിവാഹരാത്രിയിൽ ആരോമലിൻ്റെ കസിൻ ആരോമൽ തൻ്റെ ആദ്യ രാത്രിയിൽ പിരിമുറുക്കത്തിലാണെന്ന് അനു അനുമാനിക്കുകയും ആരോമലിൻ്റെ അളിയൻ്റെ സഹായത്തോടെ ആരോമലിനെ മദ്യം നൽകാൻ തീരുമാനിക്കുന്ന ചെയ്യുന്നു. ഇതാണ് ആ ഒരു സിനിമയിൽ ക്യാരക്ടർ രീതിയിൽ മുൻകൂട്ടി പോകുന്ന ഒരു പെർഫോമൻസ്. പഴങ്ങളും നിറങ്ങളും കലർത്തിയ മദ്യ ആരോമൽ തൻ്റെ കിടപ്പമുറിയിൽ സൂക്ഷിക്കുന്നു. ജ്യൂസ് ആണെന്ന് കരുതി അമ്പിളി കുടിക്കുകയാണ്. അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന സാധാരണ ജ്യൂസ് ആരോമൽ കുടിക്കുന്നു. താൻ കഴിച്ച മദ്യം കൊണ്ടാണ് അമ്പിളി ഫിറ്റാകുന്നതെന്ന് ആരോമൽ വിവാഹത്തിന് മുമ്പ് തനിക്ക് എന്തെങ്കിലും പ്രണയമുണ്ടോ എന്ന് ആരോമലിനോട് ചോദിക്കുന്നു. ആരോമൽ ഇല്ല എന്ന് പറയുന്നു. വിവാഹത്തിന് മുമ്പ് തനിക്ക് ഗുരുതരമായ പ്രണയ പ്രണയമുണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ തന്നെ അവനെ കാണണമെന്ന് അമ്പിളി പറയുന്നു. സുജിത് വാസു എന്ന് പറയുന്ന വ്യക്തിയാണ് അവളുടെ നിയന്ത്രണ പ്രണയ നായകൻ. ഇപ്പോൾ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇതറിഞ്ഞ് സുജിത് വാസുവിനെ കാണാൻ അമ്പിളിയെ സഹായിക്കുന്ന ആ ഒരു രാത്രി നടക്കുന്ന കഥയാണ് ആരോമലിൻ്റെ അമ്മ തീരുമാനിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ക്യാരക്ടറാണ് ഒരു ദിവസം ഒരു നൈറ്റിൽ നടക്കുന്ന കഥ. കൂടുതൽ ബോറടിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ ആ ഒരു കഥ അങ്ങ് അവസാനിക്കുകയാണ്. രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഷൂട്ട് ചെയ്യേണ്ട ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരു മൂവി നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ചതിക്കപ്പെടുന്ന ഓരോ പ്രണയാദി ജീവിതത്തിനും അർത്ഥമാകുന്ന സത്യത്തിൽ ഇത് വേണമാണ്. ഒരു നമ്മുടെയൊക്കെ റിയൽ ലൈഫിൽ സംഭവിക്കുന്ന ചില അസാധാരണമായ സംഭവങ്ങളാണ് ഇതൊക്കെ. സംഭവി വിശ്വസി അവിശ്വാസമായി സംഭവിക്കുന്നതാണ്. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്ന് പറഞ്ഞാൽ അല്ല. എന്നാൽ ചിലപ്പോൾ ഇത് നമുക്കും സംഭവിച്ചേക്കാം. ഈ കഥയിലെ മെസ്സേജ് അതാണ്. നമ്മളും സൂക്ഷിക്കുക. ഈ ഒരു ക്യാരക്ടർ കൊണ്ട് നമ്മൾ നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നത് അതാണ്. അൽത്താഫ് അത് ഭംഗിയായി അഭിനയിച്ചു. അതിൽ കൂടെ രണ്ടുപേരും സൂപ്പറായിട്ട് തന്നെ നല്ലൊരു കഥാപാത്രമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായി അവർ ആ ഒരു ക്യാരക്ടർ ഭംഗിയായിട്ട് സൂക്ഷിച്ചു എന്ന് തന്നെയാണ്. ഇത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്ന് അതൊരു സംഭവമാക്കുകയാണ്. അതൊരു കോണ്ടന്റായി മാറുകയാണ് സമൂഹത്തിന്. അത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകതയും അത് തന്നെയാണ് ഈ സിനിമ പ്രേക്ഷകർ കണ്ടിരിക്കാനുള്ള ഒരു സിനിമയാണെന്ന് പ്രേക്ഷകരോട് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ആരും ഈ സിനിമ കാണാതിരിക്കരുത്. ഏത് രീതിയിലായാലും നിങ്ങൾക്ക് ഒ ടി ടിയിലായാലും ഹോട്ട്സ്റ്റാറിലായാലും എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ സിനിമ കാണണം. കണ്ടിരുന്ന് അഭിപ്രായം പറഞ്ഞ് കമൻറ്റിൽ പറയുക. സിനിമ കൊള്ളാമോ, ഇല്ലെങ്കിൽ ഇല്ല, ആണെങ്കിലാണ്. പക്ഷെ ഒരു വട്ടമെങ്കിലും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് പോകാം. അടുത്ത വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരാം.